ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം സ്വദേശിനി വിപഞ്ചികയുടെ ഇൻക്വസ്റ്റ് നടപടികളിൽ തെളിയുന്ന മർദ്ദനത്തിന്റെ പാടുകൾ ദുരൂഹതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ശരീരത്തിൽ ചില ചതവുകൾ കാണുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോടെ കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നും ഡിവൈഎസ്പി മുകേഷ് ജി പി പറഞ്ഞു. അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയുണ്ടാകും. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് ഉൾപ്പെടെ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ നിതീഷ് അറസ്റ്റിലാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. വിപഞ്ചികയുടെ മൃതദേഹത്തെ അനുഗമിച്ച് ഭർത്താവോ വീട്ടുകാരോ വന്നിട്ടില്ല. അറസ്റ്റ് ഭയന്നാണ് ഇത്. അതിനിടെ ഈ കുടുംബം ഒളിവിൽ പോകാനും സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തര നടപടികളിലേക്ക് പോലീസ് കടക്കും. പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്ന് വിപഞ്ചികയുടെ കുടുംബം പറയുന്നു. പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെങ്കിൽ നാട്ടിലെത്തിച്ച് നിയമ നടപടിക്ക് വിധേയമാകണം. പ്രതിയെ നാട്ടിലെത്തിക്കാൻ സർക്കാരും കോൺസുലേറ്റും ഇടപെടണമെന്നും വിപഞ്ചികയുടെ സഹോദരൻ വിനോദ് മണിയൻ പറഞ്ഞു. മാനസിക പീഡനം ആണെങ്കിലും ആത്മഹത്യ ചെയ്തതിനാൽ ഷാർജയിൽ നിയമസാധുതയില്ല. പ്രശ്നങ്ങൾ താൻ തന്നെ തീർത്തുകൊള്ളാം എന്ന് vipanchika പറഞ്ഞിരുന്നു. ഒരു തവണ താൻ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ വിപഞ്ചികയെ നാട്ടിലെത്തിച്ചു. നിതീഷ് വീണ്ടും ഒരവസരം ആവശ്യപ്പെട്ടപ്പോഴാണ് vipanchika കൂടെ പോയത് എന്ന് കുടുംബം പറയുന്നു. പത്ത് ദിവസം മുമ്പാണ് ഷാർജ അൽ നഹ്ദയിലെ താമസയിടത്തിൽ കൊല്ലം കൊറ്റംകര കേരളപുരം സ്വദേശിനി രജിത ഭവനിൽ vipanchika മണിയൻ, മകൾ ഒന്നര വയസ്സുകാരി വൈഭവി നിതീഷ് എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളെ കൊലപ്പെടുത്തിയ ശേഷം vipanchika ആത്മഹത്യ ചെയ്തതാണെന്നും പിന്നീട് ഷാർജ പോലീസ് സ്ഥിരീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവിടുത്തെ കേസിൽ ഭർത്താവ് നിതീഷ് പ്രതിയാകില്ല. എന്നാൽ കേരളത്തിലെടുത്ത കേസിൽ ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന പീഡന വകുപ്പുകളുമുണ്ട്. ഇതെല്ലാം ജാമ്യമില്ലാ വകുപ്പുകളാണ്. ഈ സാഹചര്യത്തിലാണ് വിപഞ്ചികയുടെ ഭർത്താവും കുടുംബവും നാട്ടിലേക്ക് വരാത്തത്. അതേസമയം വിപഞ്ചികയുടേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതോടെ മനസ്സിലാകുമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞു. കുടുംബത്തിന് കൊലപാതകമാണെന്ന സംശയമുണ്ട്. സർക്കാർ കുടുംബത്തോടൊപ്പം നിൽക്കണം. നിയമ നടപടിയിലേക്ക് കടക്കുമ്പോൾ സർക്കാർ ഒപ്പം ഉണ്ടാകണമെന്ന് വി മുരളീധരൻ പറഞ്ഞു. കൊല്ലം കേരളപുരത്തെ വീട്ടുവളപ്പിലാണ് വിപഞ്ചികയുടെ സംസ്കാരം നടക്കുക. വളരെ ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളുമൊക്കെയാണ് തനിക്ക് ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പോലും ഇത്തരത്തിൽ vipanchika കുറിച്ചത്. അസുഖമായിട്ട് പോലും കുഞ്ഞിനെ ഒന്ന് നോക്കാൻ പോലും നിതീഷ് കൂട്ടാക്കിയില്ല. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആത്മഹത്യാക്കുറിപ്പായിരുന്നു vipanchika പങ്കുവച്ചത്. അതേസമയം തന്റെ സുഹൃത്തുക്കളോടൊക്കെ നിതീഷിന്റെ ഈ ഒരു പ്രവൃത്തി vipanchika തുറന്നു പറഞ്ഞിരുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞ് തന്നെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും vipanchika ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുമുണ്ട്.